കോടശ്ശേരി പഞ്ചായത്തിലെ ട്രാംവേ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി. ചട്ടിക്കുളത്തുനിന്നും തുടങ്ങി ചൌക്ക് വരെ നീളുന്ന ട്രാംവേ റോഡിന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളും തകർന്ന നിലയിലാണ്.
നായരങ്ങാടി, താഴൂർ എന്നിവിടങ്ങളിലാണ് തകർച്ച രൂക്ഷം. ഇവിടെ വാഹനഗതാഗതം വെല്ലുവിളിയാണ്. ഇരുചക്ര വാഹനങ്ങൾ പലപ്പോഴും റോഡിലെ കുഴികളിൽ വീണ് അപകടം പതിവാണ്. മഴക്കാലമായതിനാൽ കുഴികളിൽ നിറയെ ചളിവെള്ളവുമാണ്. പ്രശ്നം പരിഹരിക്കാൻ നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും പഞ്ചായത്ത് ഭരണസമിതി നിസ്സംഗത പുലർത്തുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന റോഡായതിനാൽ തങ്ങൾക്ക് പരിമിതി ഉണ്ടെന്നാണ് പഞ്ചായത്തിന്റെ വാദം. പല സംഘടനകളും റോഡിലെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുന്ന ചട്ടിക്കുളത്ത് 600 മീറ്റർ നീളത്തിൽ അറ്റകുറ്റപ്പണികൾ നടന്നു. പഞ്ചായത്തിന്റെ 25 ലക്ഷം രൂപ തനത് ഫണ്ട് ഉപയോഗിച്ചായിരുന്നു പ്രവർത്തനം. എന്നാൽ റോഡിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം ഇപ്പോഴും തകർന്നു കിടക്കുകയാണ്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ ഭരണാധികാരികൾ കൈമലർത്തുകയാണ്. TCV News, Chalakudy.